അസ്സലാമു അലൈക്കും, സീനാസ് കിച്ചണിലേക്ക് സ്വാഗതം.
നമുക്കൊന്ന് മിൽക്ക് ഷേക്ക് ഉണ്ടാക്കിയെങ്കിൽ അതിന് ഞാൻ ദേ ഒരു കവറ് പാല് ഫ്രീസറിൽ വെച്ച് ഉറപ്പിച്ചെടുത്തതാണ് കേട്ടോ. അത് ഞാൻ പാത്രത്തിലെടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ എടുത്തേക്കണത് ദേ ഇതുപോലെ ഒരു അഞ്ച് പഴം കേട്ടോ. ഇത് പഴുത്ത് പോയിട്ടില്ല, ഇത് ഇങ്ങനെ കളറൊക്കെ മാറിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇത് ഒരു അഞ്ചെണ്ണം എടുത്തിട്ടുണ്ട് കേട്ടോ.
പിന്നെ ഞാൻ എടുത്തേക്കണത് കുരു കളഞ്ഞ ഈന്തപ്പഴം കേട്ടോ. അത് കുറച്ചെടുത്തിട്ട് ഒന്ന് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ.
പിന്നെ ഞാൻ എടുത്തേക്കണത് കുറച്ച് കശുവണ്ടി. നമുക്കിനി ഈ പഴമൊന്ന് തൊണ്ട് കളഞ്ഞ് അരിഞ്ഞെടുക്കാം. ഈ പാലൊന്ന് കവറിൽ നിന്ന് മാറ്റിയെടുക്കാം. പാലതേ ഞാൻ ഇങ്ങനെ അടർത്തിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ കത്തി വെച്ച് നുറുക്കിയെടുത്തതാണ്. പിന്നെ ഇതേ പഴവും ഞാൻ ഇങ്ങനെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്കിത് ഈന്തപ്പഴം എടുത്ത് വെച്ചില്ലേ, അതിട്ട് കൊടുക്കാം കേട്ടോ. കശുവണ്ടി എടുത്ത് വെച്ചിട്ടില്ലേ, അതും ഇട്ട് കൊടുക്കാം കേട്ടോ. ഈ പാലിൻ്റെ കട്ടയിൽ നിന്ന് കുറച്ചിട്ട് കൊടുക്കാം കേട്ടോ.
മധുരം ഒരുപാടൊന്നും വേണ്ട കേട്ടോ. ഞാൻ രണ്ട് ടീസ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്.
ഈന്തപ്പഴമൊക്കെ ഇട്ടുകൊണ്ട് മധുരം ഉണ്ടാവും. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കൂടുതൽ ഇട്ട് കൊടുക്കാം കേട്ടോ. ട്രൈ ചെയ്ത് നിങ്ങൾ നോക്കുമ്പോൾ. നമുക്കിത് നല്ലോണം ഒന്ന് അടിച്ചെടുത്തിട്ടും വരാം. ഇത് നല്ലോണം അടിച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഞാൻ ദേ പാത്രത്തിലേക്ക് ഒഴിച്ചിട്ട് അതിലേക്ക് തന്നെ ബാക്കിയുള്ള പാലും കൂടി ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. ആ പാലടിച്ചതും കൂടി നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ മിൽക്ക് ഷേക്ക് റെഡി ആയിട്ടുണ്ട്. നമുക്കിത് ഗ്ലാസ്സിലേക്ക് സെർവ് ചെയ്ത് കൊടുക്കാം.
എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം കേട്ടോ. തൊട്ട് കാണുന്ന ബെല്ലൈക്കൻ ഞെക്കിയാലേ ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ വരുള്ളൂ.
നമുക്ക് ഇതിൻ്റെ മേളിൽ കശുവണ്ടി ഇട്ട് കൊടുക്കാം കേട്ടോ.
അങ്ങനെ മിൽക്ക് ഷേക്ക് റെഡി ആയിട്ടുണ്ട്. നിങ്ങൾ തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം.